ജനസംഖ്യ ഏറ്റവും അധികമുള്ള രാജ്യങ്ങളാണ് ഇന്ത്യയും ചൈനയും. അതുകൊണ്ട് മറ്റുള്ള രാജ്യങ്ങൾ ഇന്ത്യയിലെയും ചൈനയിലെയും വിപണിയെ ലക്ഷ്യം വയ്ക്കാറുമുണ്ട്. ലോകത്തെ പ്രധാന രാജ്യങ്ങൾ ഈ രണ്ട് വിപണിയെയും വളരെ പ്രാധാന്യത്തോടെയാണ് ഉറ്റുനോക്കുന്നത്. യുവജനങ്ങൾ കൂടുതലുള്ള രാജ്യമായതിനാൽ ഇന്ത്യയുടെ പ്രാധാന്യം ചൈനയേക്കാൾ ഒരുപടി മുന്നിലാണ്. യുവജനങ്ങൾ കുറയുന്നു എന്ന പ്രതിസന്ധി നേരിടുന്ന രാജ്യമാണ് ഇപ്പോൾ ചൈന. അത് ഏവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അത് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. ഈ വെല്ലുവിളി മറികടക്കാൻ അവർ പുതിയ പദ്ധതി ആവിഷ്കരിക്കുകയാണ്. അതിവേഗം വളരുന്ന വിപണി എന്ന പ്രത്യേകത ഇന്ത്യക്കുണ്ട്. ഇന്ത്യ എല്ലാ രാജ്യങ്ങളുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്നുമുണ്ട്. അതിവേഗം വളരുന്ന വിപണി ആയതിനാൽ തന്നെ ഇന്ത്യയുമായുള്ള ബന്ധം ദൃഢമാക്കാനുള്ള ശ്രമത്തിലാണ് സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങൾ. ഏഷ്യയിലേക്ക് നൽകുന്ന എണ്ണയ്ക്ക് സൗദി അറേബ്യയ്ക്ക് പുറമെ കുവൈത്തും വില കുറയ്ക്കുന്നത് ഇന്ത്യയെയും ചൈനയെയും ലക്ഷ്യമിട്ട് തന്നെയാണ്. വില കുറച്ച് കിട്ടുന്ന രാജ്യങ്ങളിൽ നിന്ന് എണ്ണ ഇറക്കുക എന്ന നയമാണ് ഇന്ത്യ പിന്തുടരുന്നത്. അതിനിടെ എണ്ണ ശുദ്ധീകരണ ഹബ്ബായി മാറാനുള്ള ഒരുക്കമാണ് ഇന്ത്യ ഇപ്പോൾ നടത്തുന്നത്. ഇന്ത്യയിലെ എണ്ണ ശുദ്ധീകരണശാലകളുടെ ശേഷി ഇനിയും വർദ്ധിപ്പിക്കുമെന്ന് petroleum മന്ത്രി ഹർദീപ് സിംഗ് പുരി വ്യക്തമാക്കി. ഏഷ്യയിലെ മറ്റു രാജ്യങ്ങൾക്ക് കൂടി എണ്ണ എത്തിക്കാൻ സാധിക്കുന്ന കേന്ദ്രമായി ഇന്ത്യ മാറുമെന്നും അദ്ദേഹം പറയുന്നു. അടുത്ത 20 വർഷത്തിനിടെ ആഗോളതലത്തിൽ ആവശ്യമുള്ള എണ്ണയുടെ 35% ഇന്ത്യയിൽ നിന്നാകുമെന്നും ആണ് അദ്ദേഹം സൂചന നൽകുന്നത്. എണ്ണയുടെ ആവശ്യത്തിൽ 1% വളർച്ചയാണ് ആഗോളതലത്തിൽ ഉണ്ടാകുക എങ്കിൽ 3% വളർച്ച ഇന്ത്യയിൽ മാത്രമാണ് ഉണ്ടാകുക. അക്കാര്യത്തിൽ വൈകാതെ തന്നെ ചൈനയെ ഇന്ത്യ മറികടക്കുമെന്നാണ് വിലയിരുത്തലും. വൻതോതിൽ എണ്ണ ആവശ്യം വരുന്ന മേഖലകളെ സംബന്ധിച്ച ഒപെക് റിപ്പോർട്ടിലും ഇന്ത്യൻ വിപണിയുടെ പ്രാധാന്യം എടുത്തു പറയുന്നുമുണ്ട്. 2030-2050 കാലയളവിൽ ഏഷ്യ, ആഫ്രിക്ക, പശ്ചിമേഷ്യ എന്നിവിടങ്ങളിലേക്ക് ഒരു ദിവസം 22 ദശലക്ഷം ബാരൽ എണ്ണയുടെ ആവശ്യം വരുമെന്നും വേൾഡ് ഓയിൽ ഔട്ട്ലുക്ക് 2050 എന്ന ഒപെക് റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് മാത്രം 80 ലക്ഷം വരും. അതേസമയം ചൈനയിൽ നിന്ന് 25 ലക്ഷമേ ആവശ്യമുണ്ടാകൂ എന്നും ഒപെക് വ്യക്തമാക്കുന്നു. ഈ സാഹചര്യങ്ങൾ കൂടി മുൻകൂട്ടി കണ്ടാണ് ഇന്ത്യ കൂടുതൽ എണ്ണ ശുദ്ധീകരണശാലകൾ ഒരുക്കുന്നത്. ഇതിന് വൻതോതിലുള്ള നിക്ഷേപം ഇന്ത്യ കണ്ടെത്തുകയാണ്. ഇന്ത്യയിൽ മധ്യവർഗ ജനവിഭാഗം കൂടി വരുന്നതാണ് എണ്ണ ആവശ്യം കൂടാനുള്ള പ്രധാന കാരണം. എണ്ണ ശുദ്ധീകരണശാലകൾ വിപുലീകരിക്കുന്നതിന് ഭാരത് petroleum പ്രധാന ബാങ്കുകളുമായി ചർച്ച തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. തമിഴ്നാട്ടിൽ കൂടുതൽ സൗകര്യമൊരുക്കാനുള്ള പദ്ധതികളും അണിയറയിലുണ്ട്. ആഗോളതലത്തിൽ ഇന്ത്യയുടെയും ചൈനയുടെയും പ്രാധാന്യം കണക്കിലെടുത്താണ് സൗദി അറേബ്യയും കുവൈറ്റും ഏഷ്യയിലേക്ക് നൽകുന്ന എണ്ണയ്ക്ക് വില കുറയ്ക്കാൻ തീരുമാനിച്ചത്. ഇതിന്റെ ഗുണം ഏഷ്യയിലെ മറ്റു രാജ്യങ്ങൾക്കും ലഭിക്കും. നേരത്തെ പശ്ചിമേഷ്യൻ രാജ്യങ്ങളെ മാത്രം എണ്ണയ്ക്ക് വേണ്ടി ആശ്രയിച്ചിരുന്ന ഇന്ത്യ നിലവിൽ റഷ്യ, വെനിസുല തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ വിപണി നഷ്ടപ്പെടാതിരിക്കാനാണ് പ്രധാന രാജ്യങ്ങളെല്ലാം ശ്രമിക്കുന്നത്. റഷ്യയിൽ നിന്ന് കുറഞ്ഞ വില നൽകി ഇറക്കുന്ന ക്രൂഡ് ഓയിൽ സംസ്കരിച്ച് ഇന്ധനമാക്കി യൂറോപ്പിലേക്ക് ഇന്ത്യ അയക്കുന്നുമുണ്ട്. എന്നാൽ ഇന്ത്യയും UAEയും ഒരുമിച്ച് കണ്ട ഒരു സ്വപ്നത്തിന് ഇപ്പോൾ വലിയ പ്രതിസന്ധി നേരിടുകയാണ് എന്ന വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരുന്നു. ഇന്ത്യ ഏറെ പ്രാധാന്യത്തോടെ കാണുന്ന ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് ഇടനാഴിയുടെ പൂർത്തീകരണം വൈകിക്കുമെന്ന റിപ്പോർട്ടാണിപ്പോൾ ആശങ്ക ഉളവാക്കുന്നത്.
അന്താരാഷ്ട്ര സമുദ്ര വ്യാപാര രംഗത്ത് വഴിത്തിരിവാകുന്ന പദ്ധതിയുടെ പൂർത്തീകരണത്തിൽ പശ്ചിമേഷ്യയിലെ സംഘർഷമാണ് പ്രധാനമായും പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. അറബ് ഇസ്രയേൽ ഊഷ്മളമായ സാഹചര്യത്തിൽ ആയിരുന്നു പദ്ധതിയുടെ പ്രഖ്യാപനം എന്നതിനാൽ ഇടനാഴിയുടെ കാര്യത്തിൽ വളരെ മികച്ച പുരോഗതി ഉണ്ടാകുമെന്ന് തുടക്കത്തിൽ തന്നെ പ്രതീക്ഷിച്ചിരുന്ന ഒന്നായിരുന്നു. എന്നാൽ ഒക്ടോബർ 7-ന് ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായതോടെ ആ പ്രതീക്ഷകൾ തകിടം മറിയുകയായിരുന്നു. പശ്ചിമേഷ്യയിലെ സംഘർഷം രൂക്ഷമായതോടെ രണ്ട് പ്രധാന പങ്കാളിയായ സൗദി അറേബ്യയ്ക്കും ജോർദാനും പദ്ധതി സംബന്ധിച്ച് ഒരു പുരോഗതിയും കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് the Hindu report ചെയ്യുന്നുണ്ട്. അറബ് രാജ്യങ്ങളും ഇസ്രയേലും തമ്മിലുള്ള ഔദ്യോഗിക ബന്ധം കരയിലെ പ്രവർത്തന പൂർത്തീകരണത്തെ ബാധിക്കുന്നില്ലെന്ന് വാദിച്ചേക്കാമെങ്കിലും പദ്ധതിക്കായി ഇസ്രയേൽ സ്ഥാപനവുമായി ചേർന്ന് പ്രവർത്തിക്കേണ്ട സാഹചര്യവുമുണ്ട്.